ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി തരിവട്ടാണ്. ഇതൊരു പഴയ കാലങ്ങളിലേ ഉള്ളൊരു പലഹാരമാണ് കേട്ടത്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾ ഇത് ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ഷേപ്പൊന്നും പെർഫെക്റ്റായി കിട്ടുന്നില്ല എന്നൊക്കെയുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിൽ നല്ല വിശദമായിട്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു തരിവട്ട് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തരിവട്ട് നമ്മൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മെഷറിംഗ് കപ്പിൽ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു മൂന്ന് കപ്പോളം റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കപ്പോളം തേങ്ങ ചിരകിയെടുത്തതും ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ എത്ര തേങ്ങ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ആ തേങ്ങയിലെ പാലൊക്കെ നമ്മുടെ തരിയിലേക്ക് ഇറങ്ങി വരാൻ എന്ന രീതിയിലോളം നമ്മൾ നന്നായിട്ട് തന്നെ അത് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കൈ ഉപയോഗിച്ച് യോജിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് രണ്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു തരിവട്ടിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തരിയിലേക്ക് നമ്മുടെ ഒരു തേങ്ങയിൽ ആ ഒരു പാല് നന്നായിട്ട് തന്നെ നനഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ തരി നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രമി ശ്രദ്ധിക്കുക. ഇനി ഞാനിതാ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൈ വെക്കാതെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരിക്കലും അടിയിൽ പിടിക്കാണ്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്നുകൂടി വറുത്തെടുക്കാം. ഇനി ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം കുമിൻ സീഡ്, അതായത് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മളിത് കഴിക്കുന്ന സമയത്ത്. വീണ്ടും നമ്മളിത് നന്നായിട്ട് തന്നെ വറുത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ റവൊക്കെ നന്നായിട്ട് തന്നെ കളറ് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. നമ്മൾ മിക്സ് ചെയ്യുന്ന ഏത് പ്ലേറ്റിലാണോ അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് കപ്പ് റവയിലോട്ട് ഒന്നര കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ച ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു തരിയിലോട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും രണ്ടര ടേബിൾ സ്പൂണോളം കറുത്ത എള്ളു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു തരിയിൽ ആ ഒരു ചൂട് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നെയ്യൊക്കെ നന്നായി മിക്സായി കിട്ടും. അപ്പോഴേക്കിന് നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷുഗർ സിറപ്പിലോട്ട് ഞാൻ ഫ്ലേവറിന് എന്നോണം ഒരു കുറച്ച് ഏലക്കായും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലെമൺ ജ്യൂസ്. അപ്പോൾ അതാ ഒരു നൂൽ പരുവാവുന്ന വരെയാണ് കേട്ടോ നമ്മൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ആ ഒരു ഷുഗർ സിറപ്പ് ചൂടോട് കൂടെ തന്നെ നമ്മുടെ ഈ ഒരു തരിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ കൈ ഉപയോഗിക്കരുത് കേട്ടോ. ഇതേപോലെ ഒരു തടിത്തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു തരിവട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ അത് പെർഫെക്റ്റായി കിട്ടാത്തത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നല്ല ചൂടോട് കൂടി തന്നെ ഒരു നൂൽ പരുവാവുന്ന വരെ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്ത ശേഷം ചൂടോട് കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ചൂടോട് കൂടി തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ചൂടോട് കൂടെ തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചെടു ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് ഞാൻ ചൂടോട് കൂടെ തന്നെയാണ്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ചൂടോട് കൂടി തന്നെയാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവരൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഈ തരിവട്ടിന് നമ്മൾ തരി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത ശേഷം നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നതിന് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമുക്കതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച ശേഷം നമ്മൾ അതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഷുഗർ കൂടുതലാണെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് തരി ഇട്ട് കൊടുക്കാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂടോട് കൂടെ തന്നെ നമ്മളിത് മിക്സ് ചെയ്യും വേണം. അതേപോലെ തന്നെ ചൂടോട് കൂടെ തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഏത് ഷേപ്പാണുള്ളത് അതിനനുസരിച്ച് ഗ്ലാസ് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ മെഷറിംഗ് കപ്പിലാണ് കേട്ടോ ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ അരക്കപ്പിൻ്റെ മെഷറിംഗ് കപ്പിലോട്ട് കാൽ കപ്പിൻ്റെ മെഷറിംഗ് കപ്പ് താഴെ ഇറക്കിയിട്ടാണ് ഞാനിത് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോഴാണ് നന്നായിട്ട് തന്നെ പ്രസ്സായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്ന കാരണം ഇതേ രീതിക്കൊക്കെ നമ്മൾ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ സേവനായിലിട്ടിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ഷേപ്പ് ചെയ്ത് ഇതേ രീതിയിൽ കൊട്ടിയ പാടന്നെ നമ്മളിത് ഉപയോഗിക്കരുത്. കുറച്ച് തണുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇത് തണുത്ത ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ നല്ല പെർഫ് വിശദമായിട്ട് തന്നെ പറയുന്നത്. ഒട്ടുമിക്ക ആളുകൾ ഇത് ഉണ്ടാക്കുമ്പോൾ പൊടിഞ്ഞു പോകാണ്, കട്ട പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ തരിവട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയും. ഇതൊരു പത്ത് ദിവസത്തോളമൊക്കെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണിത്.
അപ്പം ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതേ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആർക്കും സിമ്പിളായിട്ട് തന്നെ ഈ ഒരു തരിവട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയും. നമ്മുടെ പഴയ കാലങ്ങളിലുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഇത് ഹെൽത്തിയാണ്. കുറച്ച് ഷുഗർ നമ്മൾ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഫോട്ടോസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇത് തണുത്ത ശേഷം ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.